രാഹുൽ മാങ്കൂട്ടത്തിനായി സൈബർ ലോകത്ത് മുന്നിട്ടിറങ്ങിയ ധാരാളം ആളുകളെ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഇരുപത്തിയേഴാം തീയതി മുതൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഡിസംബർ ഒന്ന് വരെ. അതിൽ പ്രധാനി Rahul Easwar. M L A ന്യായീകരിച്ചും അതിജീവിതയെ അധിക്ഷേപിച്ചും നിരന്തരം പോസ്റ്റുകളിട്ട രാഹുൽ ഈശ്വറാണ് അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ ആദ്യം അറസ്റ്റിലായത്.
പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്, എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല.
അതിജീവിതയുടെ പരാതിയിൽ ചോദ്യം ചെയ്യലിനായി സൈബർ പോലീസ് വീട്ടിലെത്തിയപ്പോൾ രാഹുൽ ഈശ്വർ ലാപ്ടോപ്പ് ഒളിപ്പിക്കുന്ന രംഗമാണിത്.
ഞാൻ എന്തായാലും
ലാപ്ടോപ്പ് എവിടെയെന്ന ചോദ്യത്തിന് ഓഫീസിലെന്ന് മറുപടി.
പോലീസുകാർ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്, പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്.
പോലീസ് ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണെന്ന് രാഹുൽ പറയുന്നതും വീഡിയോയിൽ വ്യക്തം.
ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് എന്തായാലും കാണാം.
രാഹുലിന്റെ അറസ്റ്റിന് ശേഷം വീഡിയോ പുറത്തുവന്നതോടെ ലാപ്ടോപ്പ് വീട്ടിൽ തന്നെയെന്ന് തെളിഞ്ഞു. തുടർന്ന് തെളിവ് ശേഖരണത്തിന് പോലീസ് നേരെ പൗഡിക്കോണത്തെ വീട്ടിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ലെന്നും പിന്തുണ തുടരുമെന്നും രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യം. നിർത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല.
live വീഡിയോയിൽ രാഹുൽ ഈശ്വർ ഒളിപ്പിച്ച ലാപ്ടോപ്പ് അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ന്യായീകരിച്ചും അതിജീവിതയെ രൂക്ഷമായ ഭാഷയിൽ അപമാനിച്ചും രാഹുൽ ഈശ്വർ നിരന്തരം പോസ്റ്റുകളും വീഡിയോകളും പുറത്തുവിട്ടിരുന്നു. ഈ തെളിവുകൾ സഹിതം അതിജീവിത നൽകിയ പരാതിയിലാണ് രാഹുൽ ഈശ്വർ അറസ്റ്റിലായത്. News desk reporter.
ഇപ്പോൾ ഈ കേസിൽ വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് രാഹുൽ ഈശ്വറിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കും എന്നതാണ്. വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുൽ ഈശ്വറിനെ കോടതിയിലേക്ക് കൊണ്ടുപോയി. അതിനിടെ കേസിൽ K P C C general secretary Sandeep Warrier മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഹരിമോഹൻ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. ടി വി പ്രസാദുമുണ്ട്. ഹരിമോഹൻ, welcome back. കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതിനായിട്ടുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിലായതിനു ശേഷമുള്ള പ്രതികരണങ്ങളടക്കം അന്വേഷണ സംഘത്തിന് കൃത്യമായ ഒരു ബലമായി മാറുകയാണോ? വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തിച്ചോ?
സുജയ, ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിലാണ്. വഞ്ചിയൂർ കോടതിയിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ അന്വേഷണ സംഘം അല്പസമയം മുൻപാണ് സൈബർ പോലീസ് ഈ കോടതിയിൽ ഹാജരാക്കിയത്, വൈദ്യപരിശോധന പൂർത്തീകരിച്ചുകൊണ്ട്. അതായത് ഇന്ന് ഇന്ന് രാവിലെ വരെ രാഹുൽ ഈശ്വറിനെതിരെ കൃത്യമായി തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിലായിരുന്നു സൈബർ പോലീസ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രാഹുൽ ഈശ്വറിനെ കൊണ്ട് നേരിട്ട് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തിക്കൊണ്ട്, പൗഡിക്കോണത്തെ വീട്ടിലെത്തിക്കൊണ്ട് അവിടെ രാഹുൽ ഒളിപ്പിച്ചു വെച്ച വീഡിയോയിൽ നമ്മളൊക്കെ തന്നെ കണ്ട ലാപ്ടോപ്പ് അത് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു സൈബർ പോലീസിന്റെ നീക്കം. അത് ഏറെക്കുറെ വിജയിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരപ്രകാരം രാഹുൽ അതിജീവിതയെ അധിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഒപ്പം തന്നെ വീഡിയോ ചിത്രീകരിക്കുന്നത് വഴി, ഒപ്പം തന്നെ അതിജീവിതയുടെ വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടുന്നത് വഴി ഇത്തരത്തിൽ ചിത്രങ്ങളെല്ലാം തന്നെ രാഹുലിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് അതിജീവിത ആരാണ് എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെ രാഹുലിന്റെ മൊബൈൽ ഫോണിലുണ്ട്. അതൊക്കെ തന്നെ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള ഒരു ആലോചനയും കൂടി നടക്കുന്നുണ്ട്. അതിപ്പോൾ കോടതിയുടെ തീരുമാനം അറിഞ്ഞ ശേഷം, കോടതിയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അല്ലെങ്കിൽ കോടതി ഇക്കാര്യങ്ങൾ ധരിപ്പിച്ച ശേഷം മാത്രമായിരിക്കും അതിൽ അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക.
ഓക്കെ, നമുക്ക് അതിനായി കാത്തിരിക്കാം. വഞ്ചിയൂർ കോടതിയിൽ നിന്ന് വരുന്ന തീരുമാനം അല്പസമയത്തിനകം തന്നെ നമുക്കറിയാം. കൂടുതൽ വകുപ്പ് ചുമത്താനായിട്ടുള്ള ആലോചനയും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. T V Prasad, good evening. ഇതിൽ പ്രതി എന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ മാത്രമല്ല, K P C C general സെക്രട്ടറിയായ സന്ദീപ് വാര്യർ. ഈ ചിത്രം പുറത്തേക്ക് വരുന്നതിന് ആരാണ് കാരണക്കാരനെന്ന് ചോദിച്ചാൽ ആ ചിത്രം സ്വന്തം ടൈം ലൈനിൽ ഉണ്ടായിരുന്നതിനെ കുറിച്ച് കൃത്യമായ സൂചന കൊടുത്ത സന്ദീപ് വാര്യരെ മാറ്റി നിർത്താൻ കഴിയില്ല. സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുകയാണോ? മറ്റുള്ളവർക്കെതിരെയുള്ള നടപടി സംബന്ധിച്ച് അന്വേഷണ സംഘം നൽകുന്ന വിവരം എന്താണ്?
സുജയ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യറും അതുപോലെ രാഹുൽ ഈശ്വറുമാണ് ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ പുറത്തു വരാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ. രാഹുൽ ഈശ്വർ ആദ്യം ഈ ഒരു വീഡിയോ വിവരത്തെക്കുറിച്ച്, അതായത് സന്ദീപ് വാര്യരുടെ പേജിലുള്ള കല്യാണ ഫോട്ടോയെക്കുറിച്ച് വീഡിയോയിൽ പറയുന്നു. അതിന് പിന്നാലെ രാഹുൽ ഈശ്വർ എന്നെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്നും പറഞ്ഞ് Facebook ഇൽ എഴുതിയതോടുകൂടിയാണ് എല്ലാവരും ഇതങ്ങ് ഷെയർ ചെയ്ത് തുടങ്ങിയത്. കോൺഗ്രസ് ഹാൻഡിലുകളിലുള്ള പലരും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന അവർ അഡ്മിനായ ഗ്രൂപ്പുകളിൽ വന്നത് പോസ്റ്റ് ഷെയറിങ് മാത്രമായിരുന്നില്ല സുജയ. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ ഞാൻ ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു, നിങ്ങൾ ഇടുന്നില്ലേ എന്ന് ചോദിച്ചുള്ള നിർദ്ദേശം കൊടുക്കലായിരുന്നു. ആ രീതിയിൽ വരെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ രണ്ടുപേർ. അതിലൊരാൾ രാഹുൽ ഈശ്വർ, രണ്ടാമൻ സന്ദീപ് വാര്യർ തന്നെയാണ്. സന്ദീപ് വാര്യറിന് അങ്ങനെ രാഹുൽ ഈശ്വർ പറയുന്ന സമയത്ത് മിണ്ടാതിരിക്കാമായിരുന്നു. ഇപ്പോഴും സന്ദീപ് വാര്യരുടെ വാളിൽ ആ പോസ്റ്റ് കിടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് രണ്ടുപേരും ചെയ്ത്. അവർ കൂടാതെ ഒരു പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു വനിതാ നേതാവുണ്ട്, അതുപോലെ ഡൽഹിയിൽ നിന്നുള്ള വനിതയായ ഒരു അഭിഭാഷക കൂടിയുണ്ട്. ഈ നാല് പേരാണ് ഇപ്പോൾ നിലവിൽ പ്രതികളായിരിക്കുന്നെങ്കിൽ സുജയ, ഇവിടം കൊണ്ട് ഇത് തീരില്ല എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ
അതാണ്, ഒന്നും തീരുന്നില്ല, എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ വഴിയിൽ തന്നെ, ആ അന്വേഷണ വഴിയിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് റിപ്പോർട്ടറും ഉണ്ടാകും. അതിജീവിതയ്ക്ക് അവൾക്ക് നീതി ഉറപ്പാക്കുക എന്നത് ഈ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്.